ഹൈവേ ഉപരോധ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! ഹൈവേ ഉപരോധ സിന്ദാബാദ്! ഹൈവേ ഉപരോധ സിന്ദാബാദ്! തീരദേശ ജനതക്കായി, തീരദേശ ജനതക്കായി സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി, സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി പുനർഗേഹത്തിൽ നടത്തിപ്പ്, പുനർഗേഹത്തിൽ നടത്തിപ്പ്. ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥത. സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി, സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി പുനർഗേഹത്തിൽ നടത്തിപ്പ്, പുനർഗേഹത്തിൽ നടത്തിപ്പ്, പുനർഗേഹത്തിൽ നടത്തിപ്പ്. ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്!
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
കടലാക്രമണം നേരിടുന്ന പാലപ്പെട്ടി പ്രദേശത്ത് ശാശ്വതവും ശാസ്ത്രീയവുമായ കടൽഭിത്തി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് തീരദേശവാസികൾ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ ഉപരോധിച്ചു. കടൽഭിത്തി ഇല്ലാത്തത് മൂലം മഴയിലും കടലാക്രമണത്തിലും ഈ പ്രദേശത്ത് നിരവധി വീടുകൾ തകർന്നു പോവുകയും താമസയോഗ്യമല്ലാതാവുകയും ചെയ്തിട്ടുണ്ട്. പത്തുമുറി മുതൽ കാപ്പീരിക്കാട് 4 കിലോമീറ്റർ നീളത്തിലാണ് ഭിത്തി തകർന്നു കിടക്കുന്നത്. കടലാക്രമണത്തെ പ്രതിരോധിക്കാൻ സർക്കാർ വകയിരുത്തിയ 10 കോടി രൂപയുടെ കടൽഭിത്തി നിർമ്മാണത്തിന്റെ നടപടികൾ ആരംഭിക്കാത്തതിനാലും കെട്ടിയ കടൽഭിത്തി നിർമ്മാണം ശാസ്ത്രീയവും ശാശ്വതവുമല്ലാത്ത രീതിയിലായതിനാലും പ്രതിഷേധിച്ചാണ് സമരം. സമരപ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. എ.കെ. കാസിം, മജീദ് പാലപ്പെട്ടി, കാസിം കൊണ്ടത്ത്, നൗഷാദ്, കബീർ, ഹംസു പാലപ്പെട്ടി, സുലൈമാൻ, മജീദ് കള്ളിവളപ്പിൽ, സാനിദ ഷംസുദ്ദീൻ, നൂറുദ്ദീൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. മുൻഷിറ, മൻസിയ, നസീമ, മുസ്തഫ, അഷ്കർ, റിയാസ്, ഷഹീർ, ബഷീർ, സിയാദ്, റഫീഖ്, യൂസുഫ്, ഇബ്രാഹിം എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. MTN news, Malappuram.
സ്നേഹമാം സൗന്ദര്യം, നീ മൂളും സംഗീതം.
സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.